ഇത് ഈ കാണുന്ന പന്ന സ്ക്രൂ ആണ് കയറിയത്. കഴിഞ്ഞ തവണയും ഈ കാണുന്ന വൃത്തികെട്ട സാധനം തന്നെയാണ് കയറിയത്. മിന്നു, ഇത് നല്ല പിടയ്ക്കുന്ന മത്തി കിട്ടിയിട്ടുണ്ട്.
പടയ്ക്കുന്ന കാണുന്നില്ലല്ലോ.
അത് അഞ്ചാറ് ദിവസം മുന്നേ പടച്ചാന്നേ ഉള്ളൂ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ഇന്നലെ നമ്മുടെ പോർട്ട് സ്റ്റേയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, ഇന്നലെയല്ല ഇന്ന് രാവിലെ അതെല്ലാം അവസാനിപ്പിച്ച്
ഞാൻ ഉണ്ടോ അതിനകത്ത്? കണ്ണ് കാണുന്നില്ല എനിക്ക്.
നമ്മളിത് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടാ.
ഇന്നലെയാണ് ഒടുക്കത്തെ മഴ, ഇന്നാണ് അടിപൊളി കാലാവസ്ഥ.
അതേനെ, ഇന്നലെ നമുക്ക് എതിരായിരുന്നു പ്രകൃതി അല്ലേ? ഈ ഒരു സ്റ്റേയില് നമ്മൾ ചെന്ന അന്നാണെങ്കിൽ ഇരുട്ടായി പോയി, പിറ്റേ ദിവസമാണെങ്കിൽ മഴ. പിന്നെ അല്ല, എൻജോയ്മെന്റിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമുക്ക് ഫോട്ടോസൊക്കെ അത്രയൊക്കെ അങ്ങ് എടുക്കാൻ പറ്റിയില്ല അല്ലേ?
പുറത്തുനിന്നുള്ള ഷൂട്ട് കുറഞ്ഞു.
ഹോട്ടലിലൊക്കെ ഇരുന്ന് ആ
പക്ഷെ എന്നാ വെച്ചാല് മഴയത്ത് ആ പോടിനുള്ള ഭയങ്കര രസമായിരുന്നു.
ബോർഡിനുള്ളിൽ ഇരുന്ന് പുറത്തോട്ടുള്ള ഇതെല്ലാം നല്ല രസമായിരുന്നു. പിന്നെ
അതേപോലെ ഇപ്പൊ നമ്മൾ ഈ പോകുന്ന വഴി അത് വേറെ തന്നെ ഒരു സംഭവം.
അത് അടിപൊളിയാണ് കേട്ടോ.
ക്വീൻസ് നമ്മളിപ്പോ ഒരു സ്കോട്ട്ലാൻഡ് ഹൈലാൻഡിലൊക്കെ കയറി ആ ഒരു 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 അനുഭവ അനുഭൂതിയാണ് കിട്ടുന്നത്.
അതെ, നമ്മളിപ്പോ തിരിച്ചു പോകുന്ന വഴിക്ക് ആദ്യം ഞാൻ ഓടിക്കാൻ തുടങ്ങി, അന്നത്തേക്ക് ഭയങ്കര വെയില്, പിന്നെ കണ്ണിന് സ്ട്രെയിനായിട്ട് പിന്നെ അബി ഓടിക്കാൻ തുടങ്ങി. ഇപ്പൊ തന്നെ കണ്ടോ, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക് വെയിലായിട്ട്. അപ്പൊ നമ്മളിപ്പോ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകുന്നതും അതുപോലെ ഇന്നത്തെ നമ്മുടെ ഒരു ഡേ ഇൻ our ലൈഫിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം അല്ലേ?
ഞങ്ങളിത് സ്വിണ്ടനിലെത്തി കേട്ടോ. ഇനിയിപ്പം ഒന്ന് മോറിസണിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ പോകാന്ന് വിചാരിക്കുന്നു. നാളത്തേക്കുള്ള കറിക്കുള്ള സാധനങ്ങളൊക്കെ വേണമല്ലോ.
അതെ.
ഇതിലെ വന്നത് ഭയങ്കര അബദ്ധമായിട്ടോ, ഭയങ്കര ബ്ലോക്കായി. ഹലോ ഗായ്സ്,
ആ ആമിക്കുട്ടി മടിച്ചു പോയി എന്റെ ആമി.
ഇത്ര നേരം കിടന്ന് ഉറങ്ങുമായിരുന്നേ. ഏ ഹേ, ചത്തുപോയി മീമിയോ. ഞങ്ങളിവിടെ കുറച്ച് മീനെ കണ്ടത് മേടിക്കാൻ നിൽക്കും കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ അയലൊക്കെ കണ്ടോടി. അയലല്ല മത്തി. ചത്തുപോയോ? സാരമില്ല കേട്ടോ. ഇത് അയലയുണ്ട്, അയലയുണ്ട്, മത്തിയുണ്ട്. ഏതാ വേണ്ടേ?
മത്തി വേണ്ട, അയാളെടുത്താലോ എന്നാല്.
ഓക്കെ, വേറെ ഒന്നും കാണുന്നില്ല, ഈ കാണുന്നേ ഉള്ളൂ.
വേറെ ഇല്ല ഒന്നും
പിന്നെ അവിടെ ഉള്ളതെല്ലാം പീസ് പീസായിട്ടുള്ളതാണ്. മിന്നു, ഇത് നല്ല പിടയ്ക്കുന്ന മത്തി കിട്ടിയിട്ടുണ്ട്.
പടയ്ക്കുന്ന കാണുന്നില്ലല്ലോ.
അത് അഞ്ചാറ് ദിവസം മുന്നേ പടച്ചാന്നേ ഉള്ളൂ. ഇത് നോക്ക്, എല്ലാം ചത്തുപോയടി. നിനക്ക് വേണോ? എന്നാ പിടിച്ചോ.
കൊച്ചിന് വേണ്ട മണക്കും.
ഇതടി, ഇതെന്തിനാടി ഇത് ഇങ്ങനെ എടുത്തേ?
കറി വെക്കാനേ, കറി വെക്കാൻ മൂന്നെണ്ണം
അപ്പൊ അതോ എന്നാ മൂന്നോ രണ്ടെണ്ണം ഉള്ളത് രണ്ടെണ്ണം എടുത്താ പോരെ? എന്നാ വേണ്ട, വാ മതി. ഇതെന്നാ സാധനം? ഇത് നല്ലൊരു കണ്ടിട്ട് ബീഫ് റിബ്. അത്
തോന്നുന്നു കേട്ടോ. അതല്ല
ഫൈനലി ഞങ്ങളിത് വീട്ടിലെത്തിട്ടോ. ഒരാൾ സർപ്രൈസ് ഒക്കെ തുറന്ന് നോക്കുന്നുണ്ട്. എന്താടി ഉള്ള അതിനകത്ത്?
വേറെന്തോ ഒരു ഇതാണ്.
ഏ ആ നീളമുള്ളതാ.
ഇതെന്താ ഒരു സംഭവം?
എനിക്കറിയില്ല, നീയല്ലേ എല്ലാം ഓർഡർ ചെയ്തേക്കുന്നത്? നിന്നെ എന്തൊക്കെയോ കാര്യമായി ഓർഡർ ചെയ്തത്. എന്തോ ഭാഗ്യത്തിന് ആരും എടുത്തോണ്ട് പോയില്ല കേട്ടോ. ആ ഇതല്ല, എല്ലാം അവിടെ നിന്നുള്ളത് തന്നെ.
ഞാൻ പോയി തുറന്നു നോക്കാം.
അതെന്നാ ചെറിയ സാധനം?
ഇത് മാല. അതെടുക്കുന്നെ
അത് ആ ഗിഫ്റ്റിലുള്ളത് മിന്നുവിനുള്ള എൻ്റെ ഗിഫ്റ്റാ അത്.
എന്റെയാ?
അത് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മാലയത് അല്ലേ?
യെസ്.
അതാരും എടുത്തോണ്ട് പോകാൻ ഞാൻ ഭാഗ്യം അല്ലേ ഡ്യാമി?
ഇതിന്റെ താക്കോൽ എവിടെയാണോ എന്തോ.
താക്കോൽ വണ്ടിയിലുണ്ട്. ഏ ഈ വണ്ടിയുടെ കോലം നോക്കിയേ. കാട്ടുവഴികളിലൂടെയായിരുന്നു കേട്ടോ ഞങ്ങൾ സഞ്ചരിച്ചത് അല്ലേ? എന്നാ കേറ്, അകത്തേക്ക് കേറ്. വണ്ടിയുടെ കോലം പരിതാപകരം കേട്ടോ. അത് നോക്കിയേ, ഇവിടെയൊക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. ഇന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് ഒരഞ്ഞു വണ്ടി. നീ രണ്ട് മൂന്ന് സ്ഥലത്ത് ഉരച്ചിട്ടുണ്ട് വണ്ടി.
ഞാനോ പോച്ചാ?
ഇതാ നീ അങ്ങോട്ട് ഒരച്ച് കയറ്റിയപ്പോഴേ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇത് കണ്ടോ, ഇവിടെ എല്ലാം
അത് ചെളിയല്ലേ?
ഇതെല്ലാം
ഏതാ പറഞ്ഞത് ഇപ്പോ?
ഇവിടെ ഒരഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഇത്രയൊന്നും വരില്ലപ്പാ.
അത് ചെറുത്
ഏ ഇത്രയൊന്നും വരില്ലപ്പാ.
ടയറ് ഫുൾ ചളി.
ആദ്യം അപ്പൊ എന്റെ Surprise പൊട്ടിക്കാം. ഇതെനിക്ക് അബി ഓർഡർ ചെയ്ത് തന്നതാണ്, ബുക്കാവിയുടെ. നിങ്ങൾ ചിലപ്പോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇത് ഭയങ്കരമായിട്ട് ആഡ് വരുന്നുണ്ട്.
ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്.
ആമിയും
എന്നെ കിടത്തി ഉറക്കാതെ ഓർഡർ ചെയ്യിച്ച സാധനമാണ്.
ആമിയും അബിയും കൂടി മേടിച്ചതാണ് കേട്ടോ എനിക്കിത്. കണ്ടോ, ഇതിങ്ങനെ ഒരു ലോക്കറ്റാണ്.
തുറന്ന് എടുത്ത് കാണിക്കത്.
ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത്
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, അതിനകത്ത് ക്ലോസപ്പ് വെച്ച് കാണിക്കട്ടെ. നീ അത് അനക്കാതെ പിടിക്കേ. ഓക്കെ, അത് ലോക്കാക്കിയത്
ഇതിങ്ങനെ ലോക്കായിരിക്കും. ഇങ്ങനെ ഓപ്പണും ചെയ്യാം. രണ്ട് രണ്ട് രീതിയിൽ കിടക്കുന്നത് കഴുത്തിൽ.
അന്നൊന്ന് കാണിച്ചു തന്നെ കിടത്തുന്ന എങ്ങനെയാന്ന് ഊരിക്കേ.
ഇത് കണ്ടാ, ഇതിപ്പോ കഴുത്തിൽ കിടക്കുമ്പം ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടാം കഴുത്തില്.
അതങ്ങനെ നിൽക്കുള്ളത്.
അല്ലല്ല, ഇതിങ്ങനെ നിൽക്കും. ഒരു മിനിറ്റ്, ലോക്ക് ചെയ്ത് കാണിച്ചു തരാവേ. നേരെ ഓപ്പോസിറ്റാണ്.
രണ്ടു ദിവസം കൊണ്ടേന് പരിപ്പെടുക്കും.
ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇടാം. കണ്ടാ, ലോക്ക് കണ്ടാ?
കണ്ടാ ഓപ്പണായി അത്.
ഏ ഓപ്പണായ? ഏ കണ്ടാ, ഇപ്പൊ കണ്ടാ?
രസമുണ്ട് പക്ഷെ കാണാൻ അല്ലേ? ഇതുണ്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പായത്. നിന്റെ നിന്റെ കമ്മല, ആ നിന്റെ കമ്മലുമായിട്ടൊക്കെ മാച്ച് ആവുന്നേ കൂട്ട. അപ്പൊ ഞങ്ങക്ക് കിട്ടിയ പണി എന്നാ അറിയോ? നമ്മുടെ അടുത്ത ടയറും പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പോയിട്ടില്ല, ഇത്തവണ ഉള്ളിലാണ് മറ്റേ ആണി കയറിയേക്കുന്നത്. ഒരു സ്ക്രൂ ആട്ടോ ഇത്. ആരെങ്കിലും വെക്കുന്നത് കാണാന്ന് അറിയില്ല.
നമ്മൾ അന്ന് പറഞ്ഞപ്പോ കൊറേ കമന്റ് വന്നില്ലായിരുന്നു ഇങ്ങനെ ഈ അള്ള് വെക്കുന്നതെന്ന്.
ആ ആൾ ഇതെനിക്ക് തോന്നുന്നത് അങ്ങനെ വെക്കുന്നതാന്നാ തോന്നുന്നത്. കാരണം ഇത് ഇത് എത്ര കറക്റ്റ് ആ ഒരു സെയിം സ്ക്രൂ ആ തിരിച്ചു കയറ്റുന്നത് ഞാൻ എടുത്തിട്ടില്ല. ഇപ്പൊ കാറ്റ് വളരെ മെല്ലെ പോകുന്നുള്ളൂ. ഇന്ന് രാവിലെ ഇപ്പൊ ഞങ്ങള് ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് കണ്ടേ. അപ്പൊ പോയിട്ട് തിരിച്ചു വന്നിട്ട് മാറ്റാന്ന് വിചാരിക്കുന്നത്.
അല്ല, കഴിഞ്ഞ തവണ നമുക്ക് പുറകിലത്തെ ടയറായിരുന്നോ?
പുറകിലെ ടയർ ഇതേ സെയിം ടയർ ഇത് വെക്കുന്നത് അത്.
അപ്പൊ ഇതിങ്ങനെ വെക്കുന്ന വെച്ചാ. ഉം
ഇനി വന്നിട്ട് നമ്മുടെ അടുത്ത് പഞ്ചറുണ്ട്, പഞ്ചർ ഒട്ടിച്ച് എടുക്കാൻ എന്തായാലും മാറ്റുന്നില്ല. കാരണം ഇത് ഉള്ളിലാ, സൈഡ് വാളിലാണെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. നമുക്ക് ഉള്ളിലാണെങ്കിൽ നമുക്ക് പഞ്ചർ ഒട്ടിക്കാം.
അത് ഈ മിക്ക എനിക്ക് തോന്നുന്നത് ഈ ചില പാർക്കിങ്ങുകളിൽ ചില തെണ്ടികളുണ്ട്.
ഈ ടൗൺ സെന്ററിലെ പാർക്കിങ്ങിൽ വെക്കുന്നതുകൊണ്ടാണ് നമ്മളെ കഴിഞ്ഞ തവണ അവിടെ കൊണ്ട് വെച്ചതാണ് എനിക്ക് പണി കിട്ടുന്നത്.
ഉം അതെന്നാ എനിക്ക് തോന്നുന്നത്.
ഈ കാറ്റ് വളരെ മെല്ലെ പോകുന്നുള്ളൂ, അതുകൊണ്ട് തിരിച്ച് വന്നിട്ട് നമുക്ക് മാറ്റാം.
ഉം
അപ്പൊ ഇതാണ് ഞങ്ങൾക്ക് ഈ വർഷം ലാസ്റ്റ് കിട്ടിയ പണി.
അതെ,
എപ്പോഴും പണി മേടിക്കാൻ ഞങ്ങൾ ഇങ്ങനെയുണ്ട്. എന്നാ പോയിട്ട് വരാം. ഇത് പക്ഷെ പഴയ ടയറാ, അതൊരു സമാധാനം.
പോവാ. ഉം
ഏഹ് എന്നാലും സാരമില്ല, പഞ്ചർ ഒട്ടിച്ചെടുക്കാം. എന്നാ കയറിക്കോ. ഞങ്ങളിതേ പോയ പോലെ തന്നെ തിരിച്ചെത്തി കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഭയങ്കര തിരക്ക് അതിനകത്ത്. എൻ്റെ അമ്മ ഫോണൊന്നും എടുക്കാൻ പറ്റാത്ത അതുപോലെ തിരക്ക്.
എൻ്റെ പൊന്നെ, ഫോൺ എടുക്കാൻ പറ്റുന്ന ഒരു കാറൊന്നും അതിൻ്റെ ഉള്ളിൽ കിട പാർക്ക് ചെയ്യാൻ പറ്റണ്ട അല്ലേ?
ഇതേ അമ്മയ്ക്കൊരു ക്രോക്സ് മേടിച്ചു, മിന്നുവിൻ്റെ ബോഡി ഷോപ്പ്, പിന്നെ വേറെന്താ എല്ലാവർക്കും ചെറിയ ചെറിയ സാധനം മേടിച്ചു കേട്ടോ. ആമിക്ക് ടോയ്സ്, എനിക്കൊരു സൂപ്പർ ഡ്രൈന്നൊരു പിന്നെ ഹുഡി പോലത്തെ ഒരു സാധനം. റെഡി?
എനിക്കില്ലാന്ന്.
നീ ആർക്കില്ലാത്ത?
ആർക്കും ഒന്നും ഇല്ലാത്ത പോലെ.
നിനക്കുണ്ടല്ലോ.
നിനക്ക്
എനിക്കുണ്ട്, എനിക്ക് മേടിച്ചു. എനിക്കാ ബിഗ് കവർ നോക്ക്, ഇതാ ഡാഡിക്കാ ബിഗ് കവറുള്ളത്.
പക്ഷെ അതിൽ അമിടിയാണ് ടോയ്സ് ഉള്ളത്.
ആമിയുടെ ടോയ്സ് ഒരെണ്ണേ ഉള്ളൂ. ഒന്ന് ഇറങ്ങുമോ ഇന്ന്? നമ്മുടെ അടുത്ത പരിപാടി ഇതേ, നമുക്കിന്ന് ടയർ ശരിയാക്കാം കേട്ടോ.
ഫോൺ Don't worry.
മറ്റേ കാലം അവിടെ കുടുങ്ങിയെന്ന് തോന്നുന്നു.
Oh, ഇഷ്കോ.
ഓ ഇതാ ഞാൻ പറഞ്ഞ നീ ചെറുതാന്ന്. നീ ചെറിയതാ, നീ ബിഗൊന്നുമല്ല, നീ ചെറുതാ.
ഇതിനകത്ത് കിടന്ന കീ ഇതേലുണ്ടോ?
എന്നാ തുറന്ന അകത്ത് കയറിക്കോളൂ. എന്നാ
നീ ബിഗ് ആയില്ല, നിനക്ക് എടുക്കാൻ പറ്റുമോ?
ഓഹോ, എടുക്കാൻ പറ്റുമോ നിനക്കത്? അതാ ഞാൻ പറഞ്ഞേ ഡാഡി എടുക്കാന്ന്. ദേ
ഇനിയിപ്പോ ക്രിസ്മസ് ട്രീ ഒക്കെ കഴിക്കുന്നല്ലോ.
ക്രിസ്മസ് ട്രീ കഴിക്കുന്നതിന് മുന്നേ വണ്ടിയുടെ ടയർ ഇപ്പൊ ചേഞ്ച് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി വാളും.
അങ്ങനെ ഞങ്ങൾ ഇതേ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇപ്പൊ ടയറിന്റെ ബാക്കി പരിപാടി നോക്കുവാണ് കേട്ടോ. ഇനിയിപ്പൊ ടയറിന്റെ പഞ്ചർ ഒട്ടിക്കണം അല്ലേ? ഇതിപ്പോ നമുക്ക് കുറെ തവണയായി കേട്ടോ ഇങ്ങനെ തന്നെ ഈ സെയിം അല്ല ഈ സെയിം സൈസ് ആണി കയറുന്നത് രണ്ടാമത്തെ തവണയാണ് അല്ല?
കൊറേ തവണയല്ല, രണ്ടാം തവണ
നമ്മൾ ഈ ടയർ പഞ്ചറായിട്ട് മാറ്റുന്നത് ഇപ്പൊ മൂന്നാമത്തെ തവണയല്ലേ?
അല്ലല്ല, രണ്ടാ തവണ.
ഉം അല്ല മൂന്ന്
എവിടെ നമ്മൾ മുന്നേ എവിടെ ടയർ മാറ്റിയേക്കുന്നത്?
മാറ്റിയില്ല
മറ്റേ തീർന്നിട്ട് മാറ്റിയതല്ലേ.
ആയിരുന്നോ? ഓക്കെ, I thought പഞ്ചറായിട്ട് മാറ്റിയതാണ്.
അതേപോലെ നമ്മള് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ജംപ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞായിരുന്നോ?
ഉം.
അത് ആക്ച്വലി പവർ സ്റ്റാർട്ടാണ്, നമ്മൾ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാട്ടോ.
അല്ല, നമ്മൾ പവർ സ്റ്റാർട്ട് എന്ന് പറഞ്ഞത് ജംപ് സ്റ്റാർട്ട് എന്നാ പറയണ്ടേന്ന്.
ഏ ആ ജംപ് സ്റ്റാർട്ട് എന്നാ പറയേണ്ടത്, സോറി. അതെ നീ കിക്ക് സ്റ്റാർട്ട്, ഞാൻ പവർ സ്റ്റാർട്ട്.
ഞാനത് കിക്ക് സ്റ്റാർട്ട് എന്നാ പറഞ്ഞത്. പക്ഷെ എല്ലാരും പറഞ്ഞു ജംപ് സ്റ്റാർട്ടാന്ന്.
നീ എന്താ
അല്ല, സത്യം പറഞ്ഞ ഇതൊക്കെ അറിയാം. ചില സമയത്ത് ഈ പറയാൻ വരേണ്ട സമയത്ത് പറയാൻ പറ്റാത്തതിന്റെ കേട്ടോ.
വാക്ക് പഠിച്ചു പോന്നെയാന്നപ്പാ.
വേറെ അറിഞ്ഞില്ലെങ്കിലേ ചിലപ്പോ ആ സ്ക്രൂ ഊരി തെറിച്ചാലോ. എന്തൊക്കെയാ
ഓരോരോ ഓരോരോ പണി വരുന്ന വഴികൾ.
ഓ, ന്യൂ ഇയറിന് മുന്നേ കിട്ടിയത് നന്നായി. ഒന്നാം തീയതിക്കായി പണി കിട്ടുന്നെങ്കിൽ.
എനിക്കത് കഴിഞ്ഞ തവണത്തെ നമുക്ക് ന്യൂ ഇയറിനല്ലേ ചാ കിട്ടിയേ?
അല്ലല്ല പോടി, അത് പപ്പയൊക്കെ ഉള്ളപ്പോഴല്ലേ, ഫെബ്രുവരി മാർച്ച് ആ സമയത്തല്ലേ കിട്ടിയത്.
അല്ല, അവരുള്ളപ്പോഴായിരുന്നോ?
പിന്നെ പപ്പയല്ലേ ടയർ മാറ്റി തന്നത്.
ഓ ഓക്കെ ഓക്കെ.
ഇത് ഈ കാണുന്ന പന്ന സ്ക്രൂ ആണ് കയറിയത്. കഴിഞ്ഞ തവണയും ഈ കാണുന്ന വൃത്തികെട്ട സാധനം തന്നെയാണ് കയറിയത്. നോക്കി, ഇത് ഇതിന് മാത്രം ഇത് എവിടെ നിന്ന് വരുന്നതാണ് ഇത്?
അല്ല, ഇത് വെക്കുന്നത് തന്നെ ചായ.
ഈ എനിക്ക് തോന്നുന്ന ഈ ടയർ കടക്കാരെ ആൾക്കാരെ വീട്ടിലുണ്ടാവും. നീ ആലോചിച്ചു, ഇങ്ങനത്തെ ഒരു ഒരു ദിവസം ഒരു പത്തെണ്ണം വെച്ചാ പത്ത് ലക്ഷം ഉറുപ്പ്യ ആവില്ലേ?
ഉം
പത്ത് ലക്ഷം അല്ല, ഒരു ലക്ഷം.
അതായത് അങ്ങനെ ഇത് നമ്മുടെ പാച്ച് വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഇപ്പൊ നമ്മൾ ഇച്ചിരി കേക്ക് തിന്നാൻ വേണ്ടി പോകണം കേട്ടോ. കേക്ക് എന്ന് വെച്ചാൽ പ്ലം കേക്ക് അല്ല, ഡ്രീം കേക്കാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ കേക്ക് ഹബ് ബൈ ഹണ്ടിങ് എന്ന് പറഞ്ഞ അവരുടെ പേജിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് നമ്മൾ രണ്ടാമത്തെ തവണയാണ് ഓർഡർ ചെയ്യുന്നത്. ഇത് പിസ്താച്ചിയ കുണാഫ ഡ്രീം കേക്ക് ആണ് കേട്ടോ. അടിപൊളിയാണ്.
കുണാഫൊക്കെ ഇതാ കിടക്കുന്നു.
ഇത് നമ്മളിങ്ങനെ കഴിച്ച് കോരി കോരി കഴിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. ഇവരുടെ അടുത്ത് പല ഫ്ലേവറുകൾ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെപ്പോഴും ഈ ഒരു പിസ്താച്ചിയാണ് ഓർഡർ ചെയ്തത്. ഇതിപ്പോ നമ്മൾ രണ്ടാമത്തെ തവണ പിസ്താച്ചി ഓർഡർ ചെയ്യുന്നതല്ലേ. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല കേക്ക്സ് വേണമെങ്കിൽ അവരുടെ പേജിൽ നിന്ന് ഓർഡർ ചെയ്യാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ ഇവിടെ കൊടുക്കാം കേട്ടോ. എന്താണ്
റെഡിയാണ്.
നല്ലതാണ്. പിന്നെ
ഞാൻ ചെയ്യുന്നു.
എന്തുണ്ട്, സ്വീറ്റ് ഉണ്ടോ? ഓക്കെ.
വേറെ ഫ്ലേവർ ഏതായിരുന്നു ഉള്ളത്? ഓറഞ്ചാ
നമ്മൾ കഴിഞ്ഞ തവണ വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തായിരുന്നു, ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ആണ്.
ചോക്ലേറ്റും ഇത് പിസ്താച്ചിയോടെ നല്ലതാണ്.
ആ കുണാഫ നല്ല രസമുണ്ട്.
ഉം.